തബ്ലീഗ് സമ്മേളനത്തിൽ പങ്കെടുത്ത അറുപത് പേര് സംസ്ഥാനത്ത് നിരീക്ഷണത്തിലാണ്. ഇക്കാര്യത്തിൽ പ്രത്യേക ഭയപ്പാടിൻ്റെ അടിസ്ഥാനമൊന്നുമില്ല. നമ്മൾ കാണേണ്ടത് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന സാഹചര്യത്തിന് തൊട്ടു മുൻപുള്ള അവസ്ഥ, അത് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടതാണ്. ആരാധനാലയങ്ങൾ, വിവാഹം പോലുള്ള സാമൂഹ്യ ചടങ്ങുകൾ, ഇതിലൊക്കെ ധാരാളം ആളുകൾ പങ്കെടുത്ത അനുഭവം നമുക്കുണ്ട്. അങ്ങനെയെല്ലാം നിൽക്കുന്ന ഘട്ടത്തിലാണ് അതെല്ലാം ഒഴിവാക്കണമെന്ന നിലപാട് നാം സ്വീകരിച്ചത്. അപ്പോൾ ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രത്യേക ഉദ്ദേശത്തോടെയുള്ള ചില പ്രചരണങ്ങൾ നടക്കുന്നതായി കാണുന്നുണ്ട്. ഈ തബ്ലീഗ് സമ്മേളനത്തെക്കുറിച്ചും അതിൽ പങ്കെടുത്തവരെക്കുറിച്ചും പിന്നെ അതുമായി ബന്ധപ്പെട്ട അവരുടെ മതത്തെക്കുറിച്ചും അസഹിഷ്ണുതയോടെയുള്ള പ്രചരണം ചിലരഴിച്ചുവിടുന്നതായി കാണുന്നുണ്ട്. സോഷ്യൽ മീഡിയയാണ് ഇതിനുവേണ്ടി വ്യാപകമായി ദുരുപയോഗിക്കുന്നത്. ഒരു കാര്യമേ പറയാനുള്ളൂ, ഈ രോഗകാലത്ത് വർഗീയ വിളവെടുപ്പ് നടത്താൻ ആരും തുനിഞ്ഞിറങ്ങേണ്ടതില്ല. കൊറോണ വൈറസ് മതം നോക്കി ബാധിക്കുന്ന ഒന്നല്ല. നമ്മളെല്ലാവരും ജാഗ്രത പാലിക്കുക എന്നതാണ് പ്രധാനം. ഒന്നിച്ചു നിന്ന് ജാഗ്രത പാലിക്കാനാണ് നമ്മുടെ സമൂഹം മൊത്തത്തിൽ ശ്രമി ശ്രദ്ധിച്ചത്. അത് ആ നിലയിൽ തന്നെ തുടരേണ്ടതാണ്. നമ്മുടെ അഭ്യർത്ഥന മാനിച്ച് എല്ലാ വിഭാഗങ്ങളും വ്യത്യസ്തങ്ങളായ ആൾക്കൂട്ടങ്ങൾ ഉണ്ടാകുന്ന പരിപാടികൾ ഒഴിവാക്കിയ മാതൃകാപരമായ പരി നടപടി നാം ഇവിടെ ഓർക്കേണ്ടതാണ്.